എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ ഇരിക്കണത് എൻ്റെ ജബോട്ടിക്കാബയുടെ അടുത്താണ്. അപ്പൊ മൂന്ന് വർഷം മുമ്പാണ് ഞാൻ ജബോട്ടിക്കാബ നട്ടത്. ഇപ്പൊ അത് കായ്ച്ചിട്ടുണ്ട് ആദ്യമായിട്ട്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ ജബോട്ടിക്കാബ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മരമുന്തിരി എട്ടാ കണ്ട മുന്തിരി പോലെ തന്നെയാണ് ഇരിക്കണത്. അത് മരത്തുമ്മൽ ഇങ്ങനെ പറ്റി പിടിച്ചാണ് ഉണ്ടായേക്കണ കണ്ട. ഏർ മരത്തുമ്മലൊക്കെ ഉണ്ടായേക്കണ കണ്ടില്ലേ? ഇത് കണ്ട താഴെ കണ്ട. അപ്പൊ ആദ്യം അത് ഉണ്ടാവുമ്പോ കണ്ട ഇതേപോലെ പച്ച കളറിലാണ് ട്ടോ പൂക്കളാണ് ഈ കാണുന്നത്. ഇതിന്റെ കണ്ട ഇതിന്റെ പൂവാണ് ഈ കാണുന്നത്. ഇങ്ങനെ തണ്ടുമ്മലാണ് ഈ പൂക്കൾ ഉണ്ടാകണത്. അപ്പൊ ആദ്യം ഇതേപോലെ പച്ച കളറാണ് കായകൾക്ക്. അത് കഴിഞ്ഞിട്ട് കണ്ട ഇതേപോലത്തെ ഒരു ഗ്രീൻ കളറിലോട്ട് വരും ആ കായകള്. പിന്നെ ഇതേപോലെ കണ്ട ഒരു റെഡ് കളറായിട്ട് അത് കഴിഞ്ഞിട്ടാണ് പഴുക്കുമ്പോ മുന്തിരിയുടെ കളർ കണ്ട നല്ല ബ്ലാക്ക് കളറിലാ വന്നേക്കണ കണ്ട. ഇതേപോലെയാണ് ഈ കായ ഉണ്ടാകണത്. അപ്പൊ ഞാനിപ്പോ ഇത് ആദ്യമായിട്ടാണ് ഉണ്ടായി കാണുന്നതും ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണതും. അപ്പൊ ഇത് നട്ടപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചു തൈയായിരുന്നു. പിന്നെ ഞാൻ മൂന്ന് വർഷം മുമ്പ് എൻ്റെ ഫ്രൂട്ട് പ്ലാന്റ് പരിചയപ്പെടുത്തിയ നട്ടപ്പ പരിചയപ്പെടുത്തിയ വീഡിയോയിൽ ഞാൻ ജബോട്ടിക്കാബയുടെ തൈ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു കൊച്ചു തൈയായിരുന്നു. അപ്പൊ ഇത് മൂന്ന് വർഷം എത്തിയപ്പോ തന്നെ ഇത് കായ്ച്ചു കണ്ട. ഇതിന് എന്താ നമ്മ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നട്ട് കഴിഞ്ഞിട്ട് വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം വളം കൊടുത്തിരുന്നു. അപ്പൊ ആ വളങ്ങൾ എന്ന് വെച്ചാൽ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, കടലപ്പിണ്ണാക്കൊക്കെ കൂടെ പൊടിച്ചിട്ട് നമ്മ തടത്തിലിട്ട് കൊടുക്കും. വേനൽക്കാലത്ത് നമ്മ നനച്ചും കൊടുക്കും. പിന്നെ യാതൊരുവിധ കീടങ്ങളുടെ ശല്യമൊന്നും ഇതിന് കണ്ടിട്ടില്ല. നമ്മ ഒന്നും തന്നെ സ്പ്രേയും ചെയ്തിട്ടുണ്ടായില്ല. ഏർ ഇതിങ്ങനെ ഒരു മരത്തിന്റെ ചുവട്ടിൽ നിക്കണേരുന്ന്. ഇപ്പൊ നമ്മ വന്ന് നോക്കിയപ്പോഴാണ് ഇത് കായുണ്ടായി കാണുന്നത്. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം, ഇതിന്റെ ടേസ്റ്റ് ഒക്കെ എങ്ങനെയാന്ന്. എല്ലാവരും ഇത് ആവശ്യപ്പെടുന്ന ഒരു ചെടിയാണ് ജബോട്ടിക്കാബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുമാണിത്. പിന്നെ ടേസ്റ്റ് ഒന്നും നമുക്കറിയില്ല. അപ്പൊ നമുക്കിത് ഒരെണ്ണം പൊട്ടിച്ചിട്ടൊക്കെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ നമുക്ക് കണ്ട ഇത് ഏർ അപ്പൊ നമുക്ക് ഇതന്നെ ഇതൊന്ന് പൊട്ടിച്ചെടുക്കണ്ട കണ്ട ഒരു മുന്തിരി പോലെ തന്നെ ഇരിക്കണ കണ്ട. അപ്പൊ ജബോട്ടിക്കാബ കാണാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. നല്ല കണ്ട മുന്തിരി പോലെ തന്നെയാണ് ഇരിക്കണത്. ടേസ്റ്റ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്നായതുകൊണ്ട് കഴുകേണ്ട ഒന്നും ആവശ്യമില്ല. നമ്മ ഒന്നും തന്നെ സ്പ്രേ ഒന്നും ചെയ്യാറില്ല. നല്ല ടേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ മുന്തിരി പോലെ തന്നെയാണ്. ഒരു പുളി പോലും ഇല്ല. നല്ല മധുരമുള്ള വെറൈറ്റി ആണ് ട്ടാ. നല്ല മധുരം, നമുക്കൊന്നും കളയാനൊന്നുമില്ല. ഭയങ്കര ടേസ്റ്റാണ് ട്ടാ.
അപ്പൊ എല്ലാരും പറയുന്നത് ശരിയാണ്, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ജബോട്ടിക്കാബ. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ മേടിച്ചു വെക്കാൻ പറ്റിയതാണ്. കാരണം കുറഞ്ഞ സ്ഥലം മതി, നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താം. പിന്നെ ഇതേപോലെയാണ് ഇത് കായ്ക്കണ. ഭയങ്കര ടേസ്റ്റി ഫ്രൂട്ട് തന്നെയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇത് മേടിച്ചു വെച്ചോ നഴ്സറികളിൽ നിന്നൊക്കെ. കണ്ട, നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. വലിയ സ്ഥലം നിങ്ങൾ വേണ്ട ടെറസിൽ വെക്കണവർക്കൊക്കെ വെക്കാൻ പറ്റും. കാരണം നമുക്കൊരു ബക്കറ്റിലോ ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്. ഏഹ് ഇതേപോലെ കാണാനും നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ്. നമ്മ ഒരുപാട് ഫ്രൂട്ട് വെക്കുമ്പോ ചില ഫ്രൂട്ടിനൊന്നും നമുക്കറിയാലോ ഒരു ടേസ്റ്റ് ഒന്നും, പക്ഷെ അതുപോലെ ഒന്നല്ല ടീ ജബോട്ടിക്കാബ. അപ്പം തൈകളൊക്കെ ഇന്നിപ്പോ നഴ്സറികളിൽ അവൈലബിൾ ആണ്. ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും, പല വലിപ്പത്തിലുള്ള തൈകളും കിട്ടും. അപ്പൊ നിങ്ങൾ മേടിക്കുമ്പോ കുറച്ച് വലിപ്പത്തിലുള്ള തൈ മേടിക്കാം. ഞാനിതൊരു കൊച്ചു തൈയാണ് ട്ടോ മേടിച്ചത്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾ മേടിക്കുമ്പോ കുറച്ച് വലിപ്പത്തിലുള്ള തൈ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. പെട്ടെന്ന് തന്നെ കായ ഉണ്ടാകും. കണ്ട, ഇത് കായ ഉണ്ടായി കിടക്കണ കണ്ടില്ലേ? ഇതേപോലെ ശാഖകളിലൊക്കെ ഉണ്ടാകും. ഇതിപ്പോ പറഞ്ഞാൽ ആദ്യമായിട്ട് കായ്ച്ചോണ്ടാണ് ഇങ്ങനെ. ഇനിയിപ്പോ അടുത്ത വർഷം കണ്ട ഇതേപോലെ ചെറിയ കമ്പുകളിൽ വരെയും ഉണ്ടായേക്കണ കണ്ടില്ലേ? പൂക്കളൊക്കെ കണ്ട, പൂക്കളൊക്കെ കാണാനായിട്ടൊക്കെ നല്ല ഭംഗി. അതേപോലെ തന്നെ എല്ലാ പൂവും തന്നെ ഇത് എനിക്ക് തോന്നണ് കായാകണ്ട്. ഇതിൽ കുറച്ച് അഞ്ചാറ് പൂവൊക്കെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് നിറച്ച് പൂടുണ്ട് കണ്ട, എല്ലാ ശാഖകളിലും നിറച്ച് പൂടുണ്ട്. ഇതൊക്കെ നമുക്ക് കായായി കിട്ടും. ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. അപ്പൊ എല്ലാവരും ഇത് വെച്ച് പിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.